മട്ടന്നൂർ ചാലോട് തോരങ്ങോട് ടി സതീശനും കുടുംബത്തിനും നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നിയോജകമണ്ഡലം M L A K K Shailaja ഇടപെട്ടാണ് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സതീശന് സ്നേഹവീട് നിർമ്മിച്ചത്. വീടില്ലാത്തതറിഞ്ഞ എം എൽ എ അടക്കമുള്ളവർ സതീശനെയും കുടുംബത്തെയും സന്ദർശിക്കുകയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയുമായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഉൾപ്പെടെയുള്ള സഹായത്തോടെയാണ് വീടൊരുങ്ങിയത്. സ്നേഹവീടിന്റെ താക്കോൽദാനം K K Shailaja M L A നിർവഹിച്ചു. മട്ടന്നൂർ മണ്ഡലത്തിൽ നേരത്തെ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതായും എം എൽ എ പറഞ്ഞു. മാലൂർ, തില്ലങ്കേരി പഞ്ചായത്തിലെ നിർധന കുടുംബങ്ങൾക്കാണ് ആസ്റ്റർ മിംസിന്റെ ഉൾപ്പെടെയുള്ള സഹായത്തോടെ വീട് നിർമ്മിച്ചു നൽകിയത്.
നമ്മുടെ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഞാൻ വന്നതിന് ശേഷം മൂന്ന് വീടുകളിപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ സാധിച്ചു. സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിക്കൊക്കെ പുറമെ അതിലൊന്നും പെടാ പെടുന്നില്ല. എന്നാൽ അതിനേക്കാൾ കഷ്ടമായിട്ടുള്ള ജീവിതാവസ്ഥയാണുള്ളത് എന്ന് കണ്ടിട്ടുള്ള മൂന്ന് വീടുകൾ, ഒന്ന് തില്ലങ്കേരി പഞ്ചായത്തിലും ഒന്ന് മാലൂർ പഞ്ചായത്തിലും ഒന്ന് ഇവിടെയുമാണ് പൂർത്തിയായിട്ടുള്ളത്. തില്ലങ്കേരിയിലും മാലൂരും നമ്മുടെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ് അവരുടെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് ഓരോ വീടുകൾ ചെയ്തു തരാമെന്ന് സമ്മതിച്ച് നമ്മളെ സഹായിച്ചത്.
കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷത വഹിച്ചു. C P M Mattannur area secretary M Ratheesh, Chalode local secretary P K Chandran, Keezhallur panchayat vice president K Anilkumar, standing committee chairman K Manoharan എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.